ഞങ്ങളുടെ ക്ലാസ് ടീച്ചറുടെ പേര് മേബൽ എന്നായിരുന്നു. അവൾക്കന്ന് 16-ഓ 18-ഓ വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പിന്നീട് ഞാൻ കേട്ടറിഞ്ഞു. ചുവപ്പ് ചായം തേച്ച ചുണ്ടുകളും ചുരുണ്ട മുടിയുമുള്ള ഒരുത്തിയായിരുന്നു മേബൽ. അവളെ കാണുവാനും അവളുടെ തലമുടിച്ചുരുളുകൾ വലിക്കുവാനുമായി ദിവസേന വന്നെത്തിയിരുന്ന ആർച്ചി എന്ന മനുഷ്യനെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. അയാൾ വെറുപ്പോടെയല്ലാതെ തൊലി കറുത്തവളായ എന്നെ നോക്കിയിട്ടില്ല. വർണ്ണവിവേചനത്തിന്റെ ക്രൗര്യം ആ സ്കൂളിൽ വെച്ചാണ് ആദ്യമായി എനിക്ക് അനുഭവപ്പെട്ടതും. ഞങ്ങളുടെ ക്ലാസ് ടീച്ചറുടെ പേര് മേബൽ എന്നായിരുന്നു. അവൾക്ക് അന്ന് 16-ഓ 18-ഓ വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പിന്നീട് ഞാൻ കേട്ടറിഞ്ഞു. ചുവപ്പ് ചായം തേച്ച ചുണ്ടുകളും ചുരുണ്ട മുടിയുമുള്ള ഒരുത്തിയായിരുന്നു മേബൽ. അവളെ കാണുവാനും അവളുടെ തലമുടിച്ചുരുളുകൾ വലിക്കുവാനായി ദിവസേന വന്നെത്തിയിരുന്ന ആർച്ചി എന്ന മനുഷ്യനെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. അയാൾ വെറുപ്പോടെയല്ലാതെ തൊലി കറുത്തവളായ എന്നെ നോക്കിയിട്ടില്ല. വർണ്ണവിവേചനത്തിന്റെ ക്രൗര്യം ആ സ്കൂളിൽ വെച്ചാണ് എനിക്ക് ആദ്യമായി അനുഭവപ്പെട്ടത്. സ്വർണ്ണത്തലമുടിയും വെളുത്ത തൊലിയുമുള്ള കുട്ടികളെ എടുത്ത് മടിയിൽ വെക്കുകയും അവരെ ചുംബിക്കുകയും ചെയ്തിരുന്ന അധ്യാപികമാർ ഒരിക്കലെങ്കിലും എന്നെ അടുത്തേക്ക് വിളിക്കുകയോ തൊടുകയോ ഉണ്ടായില്ല. സ്വർണ്ണത്തലമുടിയും വെളുത്ത തൊലിയുമുള്ള കുട്ടികളെ എടുത്ത് മടിയിൽ വെക്കുകയും അവരെ ചുംബിക്കുകയും ചെയ്തിരുന്ന അധ്യാപികമാർ ഒരിക്കലെങ്കിലും എന്നെ അടുത്തേക്ക് വിളിക്കുകയോ തൊടുകയോ ഉണ്ടായില്ല. വെള്ളത്തുണി കൊണ്ടുണ്ടാക്കിയ ഒരൊഴുക്കൻ ഫ്രോക്ക് ധരിച്ചുകൊണ്ട് ആ വെളുത്ത സമൂഹത്തിൽ നിൽക്കുമ്പോൾ എന്റെ കറുപ്പിനെ പറ്റി ഓർത്ത് ഞാൻ കുണ്ഠിതപ്പെടാറുണ്ടായിരുന്നു. ഏതോ ഒരു ദുഷ്ടദൈവം എന്റെയും ജ്യേഷ്ഠന്റെയും മേലാകെ ചളി തേച്ച് ഈ ലോകത്തിലേക്ക്.